ഹലോ, ഇന്നൊരു വെറൈറ്റി മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ 4 മുട്ട, ഇത് ഞാൻ പുഴുങ്ങിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളേന്റെ പകുതി, 1.5 സവാള, മല്ലിയില കുറച്ച്, 2 തക്കാളി, 2 പച്ചമുളക്, ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈരാണ്. പിന്നെ കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കാശ്മീരി ചില്ലിയാണിത്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഇടും. പിന്നെ വേണ്ടുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. സവാളയിൽ ഒരു വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെറും ഇതിൽ മാത്രമാണ്, വെളിച്ചെണ്ണയിൽ മാത്രമാണ്. നന്നായി വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ മസാലകൾ ചേർക്കുന്നത്. നേരത്തെ പറഞ്ഞ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെക്കണേ പൊടികളെല്ലാം ഇടുമ്പോൾ. ചിക്കൻ മസാല 1/2 ടീസ്പൂൺ. മസാലയുടെ മണമെല്ലാം പോയി കഴിഞ്ഞാൽ കുറച്ച് നല്ല ഇതായി കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഈ 2 ടൊമാറ്റോ ഇല്ല, ഞാനത് അരച്ചെടുക്കും ഇതിനെ, അത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ പ്യൂരി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നന്നായി വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് അതിലേക്ക് ഞാൻ തൈര്, കുറച്ച് തൈരും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഒഴിക്കുന്നത്. അത് അന്നേരം കാണിച്ചു തരാം. ടൊമാറ്റോ നന്നായി വെന്തുവേ. അതിന് നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നേരത്തെ ഇടാൻ ഞാൻ മറന്നു അതിനെ. അതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. പിന്നെ നമുക്ക് തൈരിടാം. തൈരൊഴിക്കാം. തൈരൊഴിച്ചു. തൈരൊഴിച്ച ശേഷം മുട്ടയിടാം. മുട്ട ഞാൻ ഓരോ പീസാക്കിയിട്ടിട്ടിന്, നേരെ പകുതിയാക്കിയിട്ട്.
ശേഷം ഒരു പച്ചമുളക്, പറഞ്ഞ പച്ചമുളകും മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ടതിന്റെ കൂടെ ഒരു teaspoon tomato ketchup. Teaspoon tomato ketchup. ഇപ്പോൾ പാകത്തിന് ഉപ്പെല്ലാം ഉണ്ടോയെന്ന് നോക്കണേ. എല്ലാം കറക്റ്റായി കഴിഞ്ഞ് ഇത് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വേണ്ടു, അപ്പോഴത്തേക്ക് റെഡിയാവുമേ. ഇതാ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായേ. ഒരു വെറൈറ്റി ചപ്പാത്തിയാണ് ഇതിന്റെ ഈ മുട്ട റോസ്റ്റിന്റെ കൂടെ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇതാ അരക്കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിൽ ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കും. ഈ ഗോതമ്പ് പൊടി ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പല്ല, 2 കപ്പ് എടുക്കും. ഇതേപോലെ അളന്നിട്ട് ഒരു കപ്പും കൂടെ ഗോതമ്പ് പൊടി. 2 കപ്പ് ഗോതമ്പ് പൊടിക്കാണ് അരക്കപ്പ് ചോറ് ചേർക്കുന്നത്. ഇതിൽ പിന്നെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ക്യാരറ്റ് ഇതിലിടും. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇത് അര ടീസ്പൂണാണ് ഇട്ടത്. ഇനി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ കുഴക്കട്ടെ. ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൽ ക്യാരറ്റ് ഇടും. ഇത് അതുപോലെ അരച്ചിട്ട് ഇതിൽ ചേർക്കും. ചപ്പാത്തിയുടെ മാവിലേക്ക് ഞാൻ ഇതാ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിടുന്നുണ്ട്. ചോറ് അരച്ചിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇനി ഇത് ഒരു ഡോവാക്കുന്നത്. മാവ് ദാ നന്നായി കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടാൻ എന്താ ഇതുപോലെ ഈ ഷേപ്പിലെല്ലാം ആക്കിയാൽ മതി. റൗണ്ട് ഷേപ്പിലും പരത്തിയിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കാം. ചപ്പാത്തി തട്ട് അടുപ്പത്ത് വെച്ചേ, നല്ലോണം ചൂടായി ചപ്പാത്തി ചുട്ടെടുക്കാം. ആ വെറൈറ്റി മുട്ടക്കറിയും മുട്ട റോസ്റ്റും വെറൈറ്റി ചപ്പാത്തിയും റെഡിയായ. പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നല്ലതാണ്. ചപ്പാത്തി ഇഷ്ടമല്ലാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടിട്ടിട്ട് ചപ്പാത്തിയാക്കിയാൽ കുട്ടികളങ്ങ് കഴിച്ചോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.